ഈ പെണ്ണിന്റെ ഭർത്താവ് ഹെൻറി ഒരു പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് അതിൽ വന്നൊരു ഗസ്റ്റാന്ന് വെച്ചാൽ ഈ പെണ്ണിന്റെ കയ്യിൽ ഒരു ഗ്ലാസ് കൊടുത്തതിന് ശേഷം വെയിറ്റോ എനിക്ക് കുറച്ച് ആൽക്കഹോൾ തരാൻ പറയാണ്. അത് കേട്ട് എല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാവുന്നത്, ഡയാൻ ഇട്ടിരിക്കുന്ന അതേ ഡ്രസ്സ് തന്നെയാണ് അവിടെ പാർട്ടിയിൽ സർവീസ് ചെയ്യുന്ന ഒരു പെണ്ണിന്റെ ഡ്രസ്സും. അപ്പോൾ ബാക്കി എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ആ ഒരു സർവീസ് ചെയ്യുന്ന ആ ഒരു വെയിട്രസ് ആണ് ഡയാന എന്നാണ്. അത് കേട്ടതും ഭയങ്കരമായിട്ട് ഡയാനക്ക് ഷെയിം ആവുന്നുണ്ട്. കാരണം ഹെൻറിയെ പോലെ ഒരു വലിയ ബിസിനസ്സുകാരന്റെ ഭാര്യ ആവാൻ പോകുന്ന ഡയാന ഇത്രയും വില കുറഞ്ഞ ഡ്രസ്സാണ് ഇടുന്നതെന്ന് വിചാരിച്ചിട്ട് ഡയാന അവിടെ നിന്ന് സങ്കടത്തോടു കൂടി ഓടിപ്പോകുന്നുണ്ട്. ഹെൻറി അവളുടെ പിന്നാലെ പോകുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഡ്രസ്സ് ഡയാനക്ക് സെലക്ട് ചെയ്ത് കൊടുത്തത് ഹെൻറിയുടെ സെക്രട്ടറി ആയിട്ടുള്ള മിറണ്ടയായിരുന്നു. മിറണ്ട ഈ ഒരു ഡ്രസ്സ് ഡയാനക്ക് സെലക്ട് ചെയ്ത് കൊടുത്തത് ഒരു ഇന്റൻഷനോടുകൂടി തന്നെയായിരുന്നു. കാരണം അവൾക്ക് ഹെൻറിയോട് ഇഷ്ടമുണ്ടായിരുന്നു. ഇഷ്ടം മീൻസ് അവന്റെ പൈസ കണ്ടിട്ടുള്ള ഇഷ്ടം. അതിന്റെ ഇടയിൽ പെട്ടെന്ന് ഡയാന കയറി വന്നപ്പോൾ അത് മിറണ്ടക്ക് സഹിക്കാനേ പറ്റിയില്ല. ഡയാനാണെന്ന് വെച്ചാൽ വൈറ്റ് ടേബിൾ ഷീറ്റെല്ലാം വലിച്ച് ഒരു റൂമിൽ പോയി സൂചി നൂലൊക്കെ എടുത്ത് എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹെൻറി ചെന്ന് വാതിൽ കുറേ തട്ടുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഡയാന അവൾ തന്നെ തുന്നിയ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് പുറത്തേക്ക് വരാണ്. ഇപ്പം ഡയാനനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഹെൻറി അവളുടെ കഴിവിനെ പുകഴ്ത്തുന്നുണ്ട്. പിന്നീട് തിരിച്ചു വന്നതിന് ശേഷം ഡയാനയെ എല്ലാവരുടെ മുന്നിൽ വെച്ചും ഹെൻറി പ്രപ്പോസ് ചെയ്യാണ്. എന്നെ വിവാഹം കഴിക്കാൻ സമ്മതമാണോ എന്ന് ചോദിക്കുകയാണ്. ഹെൻറിക്കും ഇതിനോടകം തന്നെ ഡയാനനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു വർഷം മാത്രം ഭാര്യയായി അഭിനയിക്കാൻ കൊണ്ടുവന്ന ഡയാനയോട് ഹെൻറിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നാണ്. അതുപോലെ തന്നെ തിരിച്ചും ഡയാനക്കും ഹെൻറിയോട് ഇഷ്ടം തോന്നുന്നുണ്ട്. ഇതെല്ലാം കണ്ട് മിറണ്ടക്ക് സഹിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് കുശുമ്പ് കയറിയിട്ടേ പാടുണ്ടായിരുന്നില്ല. അവൾ വേഗം തന്നെ ഡയാനനെ ഒറ്റയ്ക്ക് അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോയതിന് ശേഷം അവൾക്ക് കൊടുക്കാനെടുത്ത ഡ്രിങ്ക്സിൽ എന്തോ പൊടി കലക്കുന്നുണ്ട്. ശേഷം ഡയാന